ഈ മലകളുടെയൊക്കെ ഭംഗിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അതെന്ത് രസമാണ് കാണാനായിട്ട്.
ഇല്ലിക്കൽ കല്ലിൻ്റെ ഇവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടുന്ന് മേലോട്ട് വണ്ടി വിടുക. ഇവിടുന്ന് ടിക്കറ്റുണ്ട്. ഒരാൾക്ക് 59 രൂപ വെച്ചിട്ട് ടിക്കറ്റ് വരും. അങ്ങനെ എൻട്രി ഫീസുണ്ട്. ജീപ്പിനാണ് 59. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് പെർ ഹെഡ് 59 രൂപയും പിന്നെ പാർക്കിംഗ് ചാർജസും വരും. അങ്ങനെ ഇതാണ് ഇവിടുത്തെ 360 ഡിഗ്രി വ്യൂ. ഈ കയറ്റ് അങ്ങനെ മേലോട്ട് കയറിയാണ് പോകുന്നത്. ജീപ്പിലാണ് പോകുന്നത്, നടന്നു പോകുന്നില്ല. ഇവിടെയും ഇടിമിന്നലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെയെങ്ങാണ്ടൊക്കെ ചെല്ലണം. അങ്ങനെ ഞങ്ങളുടെ ജീപ്പ് യാത്ര തുടങ്ങി.
ജീപ്പ് വളരെ മെല്ലെയാണ് കയറുന്നത്. വളവും പുളവും എല്ലാം ഉള്ള ഒരു വഴിയാണ്. ഹോണടിച്ചൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം കയറി പോകാൻ. ഞാൻ സൈഡിലാണ് ഇരുന്നത്. അതുകൊണ്ട് ഈ ടയറ് ഭാഗത്തുള്ള വ്യൂ ഇങ്ങനെ പിടിക്കാൻ എനിക്ക് നല്ലപോലെ സാധിച്ചു. അത് വളരെ രസകരമായി തോന്നുകയും ചെയ്തു.
കല്ലുവാഴ കല്ലുവാഴ എന്ന് പറയുന്ന സാധനം ഇതാ. ഇത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇതിൻ്റെ ഇലയെല്ലാം വെട്ടി കളഞ്ഞിരിക്കുക. ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ട് മൂത്രത്തിക്കല്ല് മുതലായ സംഗതികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമായത്. ഇതിൻ്റെ കുരു എടുത്തിട്ടാണ് അങ്ങനെ ഇത് കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്ഭാഗത്ത് ഞങ്ങളെ ജീപ്പിൽ കൊണ്ടുപോയി വിട്ടു. ഇതാ ഇവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടോളാം. ഇതാ അങ്ങേ ചെരുവിലുള്ള ആ മല. ഈ വീഡിയോ കാണുന്നവരൊന്നുമല്ല കേട്ടോ, അത് ഒന്നൊന്നര മലയാ. അതെങ്ങാനും കയറണമെന്ന് വിചാരിച്ചാൽ ഒരു ദിവസം കൊണ്ടൊന്നും കയറി നടക്കില്ല. അമ്മാരി മലയാ. കണ്ടോ കണ്ടോ, അവിടെയൊക്കെ പരന്ന് നിൽക്കുന്നുണ്ട്. ഇനി കയറേണ്ടത് ഈ സാധനത്തിൻ്റെ മുകളിലാണ്. ഇങ്ങോട്ടും ഉണ്ട് വഴി. ഇതാ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തൂടെയാണ് നടക്കേണ്ടത്. കണ്ടു നോക്കാം. മുകളിൽ കയറി, മുകളിലല്ലേ കയറിയില്ല, പകുതിക്ക് കയറി. ഇതാ ഇതുവഴി ഇങ്ങനെ നടന്ന് കയറി വരാം. ഞങ്ങളതിലൂടെ പാറയിൽ കൂടെ കയറി വന്നത്. അങ്ങനെ അങ്ങനെ ഇതാ അഗാധമായത് ഇവിടെ ഒരു കല്ലിൻ്റെ ഇടയിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ചവിട്ടി നിൽക്കാം, അപ്പം കുഴപ്പമൊന്നുമില്ല. ചവിട്ടി നിൽക്കാം. ചവിട്ടിപ്പോൾ ഒരു ഇളക്കം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. കണ്ടില്ലേ എന്താ ഭംഗി ഈ പച്ചപ്പ്. ആഹാ, ആ പന, ഈ കാണുന്ന പന കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ പഴം കറുത്ത് കഴിഞ്ഞാൽ തിന്നാമെന്ന് പറയുന്നു. തിന്നണമെന്നുണ്ട്, നോക്കണം. രുചി എന്നാണെന്ന് അറിയണമല്ലോ. അങ്ങനെ ഇല്ലിക്കൽ കല്ലിൻ്റെ രൂപം ദേ ഇവിടെ ഇങ്ങനെ വരുന്നു കേട്ടോ. അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴിവിടെ ഇങ്ങനെ ഫെൻസിങ് ചെയ്തത് കാരണം
ഇപ്പം അത്ര ബുദ്ധിമുട്ടില്ല. മുൻപ് അങ്ങനെ ഫെൻസിങ് ഇല്ലായിരുന്നു. മുൻപ് അല്ലാതെ വലിഞ്ഞു കയറി പോകണമായിരുന്നു. ആൾക്കാർ സൈഡിൽ കൂടിയൊക്കെ പോയിട്ട് അപകടങ്ങളൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് ഫെൻസിങ് വന്നു. അതുകൊണ്ട് ഇപ്പോഴതില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കയറുകയാണില്ല.
കയറി പോകുന്ന വഴിയുടെ ഇൻക്ലിനേഷൻ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം സ്ട്രൈറ്റായിട്ട് ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇത്രയും ഇൻക്ലിനേഷനുണ്ട്. ഹൈ ഇൻക്ലിനേഷനാണ്, ഒരു രക്ഷയില്ല. വലിഞ്ഞ് കയറണം. കയറിപ്പോയ വഴികളൊക്കെ കാണാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കയറിപ്പോകാനൊക്കെ, അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഇല്ലിക്കൽ കല്ല് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് ഞാൻ കയറുന്നത്. ഇവിടെ സൈഡിൽ പിടിച്ച് അള്ളി പിടിച്ച് വലിഞ്ഞ് കയറുക. ഇതാണ് വ്യൂ കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഫെൻസിങ് കെട്ടിയോണ്ട് വലിയ കുഴപ്പമില്ല. ഈ സൈഡിലുള്ള ഇതേ പിടിച്ചിങ്ങനെ കയറാം. പക്ഷേ ഇതിന് മുമ്പ് വന്നവർക്ക് ആണ് ഹൈ റിസ്ക് ആയിരുന്നു. അപകടമുള്ളതുകൊണ്ട് ബാക്കി എൻട്രിയൊക്കെ റെസ്ട്രിക്റ്റഡ് ആക്കിയിട്ടുണ്ട്. ട്രക്കിങ് ഇൻട്രസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ വരാം. കല്ലേ പിടിച്ച് കല്ലേ പിടിച്ച് കയറി പോകണ്ടേ, ശ്രദ്ധിച്ച് കയറണം എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇങ്ങനത്തെ കല്ല സൈഡിൽ പിടിക്കുക, ചവിട്ടുക, കയറുക. ഇതാണ് വഴി.
ഇത് നമ്മൾ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വ്യൂ പോയിൻറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്.
അങ്ങനെ ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്.
അതിനു മുമ്പ് നമുക്ക് ഒരു 360 വ്യൂ ഒന്ന് കാണാം.
ഇപ്പോൾ കുറച്ച് ഇരുണ്ടാണ് കാണുന്നത്. ഇവിടെ മേഘം വന്നിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ വെയിലും ഉണ്ട്, ഈ ഭാഗത്ത് ഇരുളുമാണ്. വേണ്ടേ, ഇവിടെ വെയിലുണ്ട്. താഴെ ആ പറമ്പിലേക്ക് വഴി ഇട്ടിട്ടേ ഉള്ളൂ. മരമൊക്കെ മുറിച്ച് കടത്തി ജീപ്പ് കയറിപ്പോകുന്ന വഴികളാണ്, ഫോർ വീൽ ജീപ്പ് കയറിപ്പോകുന്ന വഴികളാണ് കാണുന്നത്. കണ്ടില്ലേ?
അങ്ങനെ ഇതെല്ലാം മലകളാണ്. ഇതിനേക്കാട്ടിലും ഉയരമുള്ള മലയാണെന്ന് തോന്നുന്നു. അവിടെ ഒന്ന് കാണുന്നുണ്ട്, അങ്ങ് അവിടെ നിഴലിലാണ് കാണുന്നത്, നിഴലിൽ കാണുന്നു. അങ്ങനെ ഇതാണ് ഇല്ലിക്കൽ കല്ല്. കല്ലിൻ്റെ ഇപ്പം ഇവിടുന്ന് ഫെൻസിങ് കഴിഞ്ഞിട്ട് ഇറക്കി വിടുന്നില്ല. പണ്ട് പോയവരൊക്കെ ഇതുവഴി ഇങ്ങനെ പോയതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ ഹൈ റിസ്ക്കുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ റിസ്ക് എടുത്ത ആൾക്കാർ പോകാൻ തുടങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. സോ ഇതാണ് കല്ല്.
അപ്പോൾ ഈ കല്ല് കാണാനായിട്ടാണ് നമ്മളിവിടം വരെ വലിഞ്ഞ് കയറി കഷ്ടപ്പെട്ട് വന്നത്. കല്ല് കാണുക എന്നുള്ളത് അല്ല ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചുറ്റുവട്ടം ആണ് പ്രധാനം. ചുറ്റും ചെറു മഞ്ഞോടുകൂടിയുള്ള നല്ല രസകരമായ വ്യൂ, അതാണ് നല്ല രസം, അതാണ് ഏറ്റവും കൂടുതൽ രസം ത്രസിപ്പിക്കുന്നത്. പിന്നെ ഇത്രയും ഉയർന്ന സ്ഥലമാണെങ്കിൽ കൂടിയും ഇവിടെ അങ്ങനെ കാറ്റ്, സാധാരണ കാറ്റ് നല്ലപോലെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെ കാറ്റ് അത്ര, ഞാൻ വരുമ്പോൾ അത്രത്തോളം കാറ്റില്ലായിരുന്നു. നല്ല രസകരമായ ഒരു ഫീലായിരുന്നു. താഴെ ഞാൻ നിന്ന സ്ഥലമാണ് കാണുന്നത്. ആ പച്ചപ്പ് കാണിച്ച സ്ഥലമാണത്. അതിൻ്റെ വ്യൂ മുകളിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. ഈ മലമടക്കുകളൊക്കെ ഉണ്ടല്ലോ, ഒരു ചില ആംഗിളിൽ ഇത് വളരെ ഭംഗിയായിട്ട് കാണും. പക്ഷേ ആ ഒരാംഗിളിൽ നിന്ന് നമ്മൾ പിന്നെ മാറിക്കഴിഞ്ഞാൽ, അതിനേക്കാൾ ഉയരത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ രസം പിന്നീട് കിട്ടുന്നില്ല. ആ ഒരു ആംഗിളിലാണ് അതിൻ്റെ രസം. അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കാറ് പാർക്ക് ചെയ്ത സ്ഥലം, ഞാൻ കയറി വന്ന വഴി കാറ് പാർക്ക് ചെയ്ത സ്ഥലം കണ്ട, കാറ് ദേ കിടക്കണം, നമ്മുടെ കാറ് ദേ കിടക്കണം, ചൈത്ര.
കുട്ടികളൊക്കെ ആവേശത്തോടെ കയറി വരുന്നു.
ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ വളഞ്ഞ് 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 ദേ ഇവിടെ എത്തിയത്. ഇതാണ് മേലേന്ന് താഴോട്ട് കാണുന്ന വ്യൂ. ഇങ്ങനെ കയറി വരാനും ഇറങ്ങിപ്പോകാനായിട്ട് രണ്ട് പാർട്ടീഷൻ തിരിച്ചിട്ടുള്ളതുകൊണ്ട് തിക്കും തിരക്കും ഉണ്ടാവില്ല. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, വന്ന് കാണേണ്ടവർക്ക് കാണാം. പക്ഷെ മറ്റു സ്ഥലങ്ങളിലേക്കൊന്നും പോകാനുള്ള അനുമതിയില്ല, അതാണ് അവിടെയുള്ളൊരു കുഴപ്പം.
കല്ല് മുകളിൽ നിന്ന് പോയി കാണുന്നതിനേക്കാളിലും കുറച്ചും കൂടെ ഭംഗിയായിട്ട് ഫീൽ ചെയ്തത് ഈ താഴെ ഇറങ്ങിയിട്ട് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്.
അങ്ങനെ ഞങ്ങൾ മലയിറങ്ങുകയാണ്. അങ്ങനെ മലയിറങ്ങി താഴെ പാർക്കിംഗ് സ്പേസിൽ വന്നിട്ട് അങ്ങനെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു.
വണ്ടിയുടെ ഫ്രണ്ട് എന്തിനാ കിട്ടണേ?
മല കയറിപ്പോയപ്പോൾ ഉണ്ടായിരുന്ന വ്യൂവിനേക്കാട്ടിലും അതിസുന്ദരമായ വ്യൂ മല ഇറങ്ങുമ്പോഴാണ്. എന്ത് രസമാണ് കാണാനായിട്ട്. ജീപ്പിൻ്റെ അകത്തിരുന്നിങ്ങനെ കണ്ടു വരുമ്പം എൻ്റെ പഴയകാല ഓർമ്മകൾ. പണ്ട് ചെറുപ്പത്തിൽ ജീപ്പിൻ്റെ സൈഡിൽ ഇരുന്നും വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന കാലത്ത്, വണ്ടി ഓടിച്ചിട്ടൊക്കെ വരുന്ന കാലത്ത് ഇതുപോലെ ഇതിനേക്കാളും കഷ്ടം പിടിച്ച വഴിയിൽ, ഇന്നിപ്പോൾ ടാറിട്ട റോഡാണല്ലോ, അന്ന് ടാറില്ലാത്ത റോഡിൽ കൂടെ ഓടിച്ച ആ ഒരു ഓർമ്മകൾ ശരിക്കും ഈ യാത്രയിൽ എനിക്ക് ഫീൽ ചെയ്തു. അത്രയും നല്ല രസകരമായി ഇറങ്ങി വരുമ്പം അത് പറയാൻ പറ്റുന്നില്ല. ഇവിടുന്ന് ജീപ്പിൽ കയറാതെ പോകാമെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നടന്ന് വേണം പോകാൻ. ജീപ്പിന് യാത്ര ചെയ്തപ്പം ഏകദേശം 5 മിനിറ്റ് സമയത്തോളം ജീപ്പ് യാത്ര ചെയ്തിട്ടുണ്ട് വൺ സൈഡ്. അങ്ങനെ ഞങ്ങളിപ്പോൾ തിരിച്ച് ഞങ്ങളെ കളക്ട് ചെയ്ത പോയിന്റിൽ ഞങ്ങളെ ഇപ്പോൾ ദാ തിരിച്ച് താഴത്തെ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ പൈസ അടച്ച സ്ഥലത്ത് ഞങ്ങളെ തിരിച്ച് എത്തിച്ചിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ പോയ ഇല്ലിക്കൽ കല്ല് താഴെ ഞങ്ങൾ വന്നതിന് ശേഷം ആ മലയുടെ മുകളിൽ കണ്ടല്ലോ, അതാണ് ഈ സ്ഥലത്താണ് നമ്മളിപ്പോൾ പോയത്. പാലായിക്ക് പോകുന്ന വഴിക്കുന്ന് കണ്ടപ്പം ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ പോയത്. കൃത്യമായിട്ട് കാണുന്നുണ്ട് അവിടെ ആൾക്കാർ കയറി നിൽക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ.